അതിന് എൽ ഡി എഫ് കൺവീനർക്ക് അവിടെ വല്ല അധികാരമുണ്ടോ? എന്റെ അടുത്ത ആ സുഹൃത്തും വളരെ വേണ്ടപ്പെട്ട ആളാണ് ടി പി രാമകൃഷ്ണൻ, നല്ല മനുഷ്യനാണ്. അയാൾ ആരെങ്കിലും മൈൻഡ് ചെയ്യുന്നുണ്ടോ? എൽ ഡി എഫ് കൺവീനർ ഇത് ഏഷ്യാനെറ്റിലൂടെ മനോരമയിലൂടെ അറിഞ്ഞു, നിങ്ങൾ റിപ്പോർട്ടറിലൂടെ അറിഞ്ഞതാണ്. എൽ ഡി എഫ് കൺവീനർ പോയിട്ട് സി പി എം പറയട്ടെ, സി പി എം സംസ്ഥാന സെക്രട്ടറി അറിഞ്ഞിട്ടില്ല. ഇനി അതൊക്കെ നിങ്ങൾ ഇവിടെ എം എ ബേബി അറിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ കൊണ്ട് ഈ പരിഹസിപ്പിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ചോദിക്കണം? സി പി എമ്മിൽ ഇതാരും അറിഞ്ഞിട്ടില്ല. എവിടെ എവിടെ അറിഞ്ഞ? അല്ലെ, അപ്പൊ ഈ വ്യവസ്ഥ പഠിക്കാതെയാണോ ഇത്രയും കാലം സമരം ചെയ്തത്? ഇന്നലെ ഇന്നലെ ഞാൻ പറയട്ടെ, ശിവൻകുട്ടി ഇന്നലെ എല്ലാം എടുത്തിട്ട് ചോദിച്ചു കൊടുത്തു, ഇതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പൊ ഇതുവരെ വായിച്ചു നോക്കാതെ ഇത്രയും കാലം സമരം ചെയ്ത്? അതുകൊണ്ട് എൽ ഡി എഫ് പൊളിഞ്ഞ് പാപ്പരായില്ലേ? ആശയ പാപ്പരത്തിന്റെ ആ ഉത്തുംഗ ശൃംഗത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. പൊളിഞ്ഞ് പാപ്പര. പിണറായി വിജയനും ശിവൻകുട്ടി അല്ലാതെ വേറെ ആരും അറിയും? വേറെ ആരും അറിയില്ല. എം എ ബേബി അറിയില്ല, പാവം. പുള്ളിക്ക് എന്താ പ്രശ്നം? സി പി എമ്മിന്റെ അഖിലേന്ത്യാ പാർട്ടി നടക്കണമെങ്കിൽ ഇവിടെ പിണറായി വിജയന്റെ സഹായം വേണം. നിങ്ങൾക്ക് അറിയുന്നല്ലേ? അതുകൊണ്ട് അതൊന്നും പറയണ്ട. അതെല്ലാം ഇവിടെ രാജഭരണമാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ എപ്പോഴാണ് നോക്കൂത്തി അല്ലാത്തത്? കഴിഞ്ഞ ആഴ്ച എം എ ബേബി ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, അഞ്ചു മിനിറ്റിൽ തിരുത്തി പറയേണ്ടി വന്നു, ഉഗ്രശാസനം വന്നു. ഇവിടെ ജനാധിപത്യ ഭരണമല്ല, ഇവിടെ രാജഭരണമാണ്. അത് നമ്മൾ മറക്കരുത്. ആദ്യം ഇവരെ കുറെ കാര്യങ്ങൾ പറയും, അപ്പൊ ഞങ്ങൾ ശരിയായ നിലപാട് പറയും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെ പാർട്ടി കോൺഗ്രസ് കൂടിയിട്ട് അതായിരുന്നു ശരിയെന്ന് പറയും. കുറച്ച് സമയം എടുക്കും. ട്യൂബ് ലൈറ്റ് പോലെയാണ് സി പി എം, പെട്ടെന്ന് കത്തൂല. നാല് കൊല്ലം പോരാട്ടം തുടരുമായിരിക്കും. അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പോരാട്ടം തുടർന്നോട്ടെ, കാര്യങ്ങൾ കരിക്കുലം പരിഷ്കരണമൊക്കെ നടക്കും. പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞതായിരുന്നു ശരി. കോൺഗ്രസ് ഗവൺമെന്റുകളെല്ലാം ഒപ്പിട്ടു. ഇപ്പോൾ ഒപ്പിടാത്ത പിണറായി വിജയനും ഒപ്പിട്ടു. ഒരു സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലല്ലോ. സമ്മർദ്ദം നിങ്ങൾക്ക് വേണം ഒപ്പിട്ടത്. ഞാൻ പറഞ്ഞു, സി പി ഐയുടെ എതിർപ്പ് കുറയ്ക്കും, കടിക്കില്ല. സി പി എപ്പോഴും കുറച്ചുകൊണ്ടേയിരിക്കും, കടിക്കില്ല. അങ്ങനെയുള്ള ജനസുകളുണ്ട്. കടിക്കുന്നവരധികം കുറയ്ക്കില്ല. കാരണം എന്താ, ഈ നാല് മന്ത്രിമാരെ അവിടെ രാജിവെപ്പിക്കാൻ ഇയാൾക്ക് കഴിയുമോ? നാല് മന്ത്രിമാർ ഇയാൾ പറഞ്ഞാൽ കേൾക്കൂല. ജി ആർ അനിലും രാജനും മറ്റേ പ്രസാദും മറ്റേ ചിഞ്ചു റാണിയും ബിനോയ് വിശ്വം അല്ലെ ഏത് സെക്രട്ടറി പറഞ്ഞാലും കേൾക്കൂല. അവരുടെ വകുപ്പിൽ നടക്കുന്ന അഴിമതി എന്താണെന്ന് നിങ്ങൾ വിചാരിച്ചു? നിങ്ങൾ റവന്യൂ വകുപ്പിലൊക്കെ ഇപ്പോൾ വളരെ നല്ല കാര്യങ്ങളാണ് നടക്കുന്നത് വിചാരിച്ചു. ഭൂലോക അഴിമതിയാണ് അവിടെയൊക്കെ നടക്കുന്നത്. ഒന്നാം തരം അഴിമതിയാണ് അവരുടെ വകുപ്പിലെല്ലാം നടക്കുന്നത്. അതുകൊണ്ട് അവരാരും തന്നെ ബിനോയ് വിശ്വം പറഞ്ഞാൽ കേൾക്കില്ല. ഒരു മന്ത്രിയും രാജിവെക്കില്ല. ബിനോയ് വിശ്വത്തിന് തന്റെ നിലപാട് അന്തസ്സുള്ള നിലപാടായിരുന്നെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും രണ്ട് മാസത്തേക്കെങ്കിലും ഈ മന്ത്രിമാരെ രാജിവെപ്പിക്കാൻ പുള്ളി കഴിയുമോ? കഴിയില്ല. അപ്പൊ ആ പാർട്ടിക്ക് യാതൊരു നിലവാരവും കേരളത്തിലില്ല. ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. നിങ്ങൾ വി ഡി സാവർക്കർ രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ വി ഡി സാവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കും, ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീനദയാൽ ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളെന്ത് വിചാരിച്ചു? ഈ നെഹ്റുവിന്റെയും ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ? കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇഷ്ടമില്ലാത്തത് പഠിക്കണ്ട, വളച്ചൊടിക്കില്ല. ശരിയായ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കണം. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അതിനല്ലേ ഞങ്ങൾക്ക് ഇത്ര മാൻഡേറ്റ് തന്നിരിക്കുന്നത്. ഞങ്ങൾ താഴെ ഇറക്കിക്കോളൂ, ദേശീയ വിദ്യാഭ്യാസ നയം മാറ്റിക്കോളൂ.